ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച്. നാം ഓരോരുത്തരും സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്ന ദിവസമാണ് ഇന്ന്. ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ മഹാത്മാരുടെ പോരാട്ടത്തിന്റെയും ത്യാഗത്തിന്റെയും ഫലമായിട്ടാണ് നാം ഇന്ന് ഓരോരുത്തരും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്തത്, അല്ലേ? നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ ഇതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഏത് മതത്തിൽ വിശ്വസിക്കാനും നമ്മുടെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും അങ്ങനെ എല്ലാത്തിനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, അല്ലേ? അപ്പം ശരിക്കും നമ്മൾ ഈ സ്വാതന്ത്ര്യം നമ്മുടെ മഹാത്മാക്കള് പോരാട്ടത്തിലൂടെയും ത്യാഗത്തിലൂടെയും നമുക്ക് നേടിയെടുത്ത് തന്ന ആ സ്വാതന്ത്ര്യം നമ്മൾ ഓരോരുത്തരും ദുരുപയോഗപ്പെടുത്തുന്നില്ലേ? ഇല്ലേ? അതുപോലെ തന്നെ ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും സമ്പത്തിന്റെയും ഒക്കെ പേരില് ഇപ്പോഴും പരസ്യമായിട്ടല്ലെങ്കിൽ കൂടി രഹസ്യമായിട്ടും എന്താ പറയാ, ആ ഒരു വ്യത്യാസം അത് അനുഭവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അതിന്റെ പേരിൽ വിഷമിക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. മീൻസ് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാവുന്നവരുണ്ടാവും, അല്ലേ? ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, സമ്പത്തുള്ളവര്, സമ്പത്തില്ലാത്തവര്, ഏ നിറമുള്ളവര്, നിറമില്ലാത്തവര്, അങ്ങനെ വിദ്യാഭ്യാസമുള്ളവര്, വിദ്യാഭ്യാസമില്ലാത്തവര്, അല്ലേ? അങ്ങനെ നമ്മൾ പുറമേ ഇതൊന്നും കാണിക്കുന്നില്ലെങ്കിലും, അല്ലേ, ഒരു ഇതിൻ്റെയൊക്കെ പേരില് ഒരു തവണയെങ്കിലും വിഷമിച്ചവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്, അല്ലേ? ഇങ്ങനെ നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ മഹാത്മാര് നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെയാണ്, അതായത് തുല്യരായിരിക്കണം, അല്ലേ? എന്ന് വെച്ചാൽ സമ്പത്തുള്ളവര് സമ്പത്തില്ലാത്തവരുടെ, അയ്യോ വിദ്യാഭ്യാസമുള്ളവര് വിദ്യാഭ്യാസമില്ലാത്തവരെ, ജോലിയുള്ളവര് ജോലി ഇല്ലാത്തവരെ, അല്ലേ, വീടുള്ളവര് വീടില്ലാത്തവരെ, വാഹനമുള്ളവര് വാഹനം ഇല്ലാത്തവരെ, അല്ലെങ്കിൽ അവരുടെ ഒപ്പം എത്താത്തവരെ, പിന്നെ ജാതിയുടെ പേരിൽ ഞാൻ ഓ ഞാൻ ഉയർന്ന ജാതി, എൻ്റെ അത്രമില്ലല്ലോ, അതുപോലെ നിറത്തിന്റെ സൗന്ദര്യത്തിന്റെ എല്ലാത്തിൻ്റെയും പേരിൽ ഇപ്പോഴും മാനസികമായിട്ട് ഒരു തവണയെങ്കിലും വിഷമിച്ചവരെ അത് അഭിമുഖീകരിച്ചവരെ എനിക്കറിയാം. ആണ് നമ്മുടെ മഹാത്മാര് നമുക്ക് നേടിത്തന്ന ആ അത്ര അത്രമാത്രം ത്യാഗം സഹിച്ചിട്ട് ആണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. എല്ലാവരും ഒരുപോലെയുള്ളവരല്ല, അല്ലേ? സമ്പത്തിന്റെ കാര്യത്തിലായാലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും ജാതിയുടെ കാര്യത്തിലായാലും നിറത്തിന്റെ കാര്യത്തിലായാലും എന്തിന്റെ ഒരു വീടിന്റെ എന്തിന്റെ കാര്യത്തിലായാലും എല്ലാവർക്കും ഒരുപോലെയല്ല, അല്ലേ? അപ്പം ഈ ഇതൊക്കെ ഉള്ളവര് ഇല്ലാത്തവരോട് അവരെ വിഷമിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ മനസ്സിനെ എന്താ വിഷമം വരുന്ന രീതിയിൽ, അതായത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ പോലും ചില കുത്തുവാക്കുകളിലൂടെ, ഉം അതായത് അർത്ഥം വെച്ച രീതിയിൽ സംസാരിക്കുന്നവരെ എനിക്കറിയാം. എന്തിനാണ് അങ്ങനെ? ഇപ്പൊ സമ്പത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഞാനൊരു ഉയർന്ന ജാതിയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഉയർന്ന ജോലി ഉണ്ടെങ്കിൽ, അതായത് ഞാൻ എനിക്കിതെല്ലാം ഉണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം മിടുക്കുകൊണ്ടല്ല, അല്ലേ? ദൈവത്തിന്റെയും കൂടെ ആ ഒരു ശക്തി കൊണ്ടാണ്. അപ്പം നമുക്ക് നമ്മളെല്ലാ സുഖ സൗകര്യങ്ങളോട് ജീവിക്കുമ്പോഴും ആ ഒപ്പം എത്താത്തവരെ അല്ലെങ്കിൽ അതിന് താഴെ നിൽക്കുന്നവരെ എന്തിനാണ് നമ്മൾ ഏ പരസ്യമായിട്ട് അധിക്ഷേപിച്ച് ആക്ഷേപിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ വേദനിപ്പിച്ചില്ലെങ്കിലും രഹസ്യമായിട്ട് അല്ലെങ്കിൽ അർത്ഥം വെച്ച രീതിയിൽ സംസാരിച്ച് ചിലവർ മുഖത്ത് നോക്കി എന്തിനാണ് വേദനിപ്പിക്കുന്നത്? അപ്പൊ എനിക്ക് ഈ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്ന ഈ ദിവസം എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്, നാം എല്ലാവരും മനുഷ്യരാണ്, നമ്മളെല്ലാവരും ചോറ് കഴിക്കുന്നവരാണ്. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിലൂടെ പോകുന്നത് അതായത് ബ്ലഡിന്റെ കളറ് ചുമപ്പാണ്, റെഡാണ്, അല്ലേ? നമുക്കെല്ലാം നമുക്ക് ഉണ്ടെങ്കിൽ അതിന് നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇല്ലാത്തവരെങ്കിലും ഇല്ലാത്തവരെയും കൂടെ കൂടി ഒന്ന് അവരെയും കൂടെ ഒന്ന് എന്താ പറയാ ഒന്ന് ചേർത്ത് നിർത്തി അവരെയും കൂടി ഒന്ന് പരിഗണിച്ച് നമുക്കെല്ലാം ഉണ്ടെന്നുള്ള രീതിയിൽ സംസാരിക്കുകയോ നടക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതെ ഒരു എല്ലാവരും ഒരുപോലെ കാണുവാനുള്ള, നമ്മളെക്കാളും താഴെയുള്ളവരെ ആ രീതിയിൽ, അതൊന്നും അവരുടെ കുറ്റമല്ല. നമുക്ക് ഉള്ളവർക്ക് ഉണ്ടായതോ ഇല്ലാത്തവർക്ക് ഇല്ലാതെ ഇല്ലാതെ പോയതൊന്നും അവരവരുടെ കുറ്റമല്ല, അല്ലേ? അപ്പോ ഇപ്പൊ ഉയർന്ന ജാതിയിലുള്ള ഒരാള്, താഴ്ന്ന ജാതിയിലുള്ള ഒരു ആള്, അല്ലെങ്കിൽ സമ്പത്തുള്ള ഒരാള്, സമ്പത്തില്ലാത്ത ഒരാള്, വിദ്യാഭ്യാസം, ജോലി, അങ്ങനെ എല്ലാം ഉള്ള ഒരാള്, അവർക്ക് അതെല്ലാം ഉണ്ട്. അതില്ലാത്തവർക്ക് അവർക്കത് ഉള്ളതും അതില്ലാത്തവർക്ക് അതില്ലാത്തതും ഇതൊന്നും ആരുടെയും കുറ്റം കൊണ്ടല്ല. ഓരോ സാഹചര്യങ്ങളും അല്ലെങ്കിൽ ഓരോ കഴിവ് കൊണ്ട് അവർ നേടിയെടുത്തതും ഒക്കെയാണ്, എല്ലാം ശരിയാണ്, അല്ലേ? പക്ഷേ നമ്മൾ ആരെയും ഒന്നിന്റെ പേരിലും ഒരു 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 ജാതിയുടെ, മതത്തിന്റെ, നിറത്തിന്റെ, ഭാഷയുടെ, വിദ്യാഭ്യാസത്തിന്റെയോ ജോലിയുടെ ഒന്നിന്റെ പേരിലും നമ്മൾ ആരെയും വേദനിപ്പിക്കരുത്, മാറ്റി നിർത്തരുത്, അവരെയും കൂടെ ചേർത്ത് നിർത്തുക. ഒരു രീതിയിലൊരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുത്. ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ സ്വപ്നം കാണുന്ന, ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഇതാണ്. നാം ഓരോരുത്തരും അങ്ങനെ ആവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല. തെറ്റുകളും കുറ്റങ്ങളും അബദ്ധങ്ങളും അങ്ങനെ ഇപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒക്കെ വരും, ഉണ്ടാവും. പക്ഷെ അതൊക്കെ എന്താ പറയാ, അതൊക്കെ നമ്മൾ എന്തേലും പറഞ്ഞു അതപ്പം തീർന്നു. അല്ലെങ്കിൽ നമ്മൾ ക്ഷമിക്കുക, മാക്സിമം നമ്മൾ ക്ഷമിച്ചിട്ട് നമ്മളുടെ ക്ഷമ കെട്ടുകഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറയും, മനുഷ്യരാണ്. അതൊക്കെ അതങ്ങ് മറക്കുക, അതൊന്നും പിന്നെ ഓർക്കാതെ നാം ഓരോരുത്തരും ഒന്നായി ഒറ്റക്കെട്ടായിട്ട് ചേർന്ന് നിൽക്കണം. നമ്മുടെ മഹാത്മാക്കള്, നമ്മുടെ മഹാത്മാര് ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ള ഒരുപാട് വ്യക്തികൾ ചേർന്ന് നിന്ന് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചതിന്റെ ഫലമാണ്. അതുപോലെ തന്നെ പ്രളയം ഉണ്ടായപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രയത്നിച്ചതിന്റെ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് ഒരുപാട് പേർക്ക് ആശ്വാസങ്ങളും കാര്യങ്ങളും, ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് പേരുടെ ജീവൻ രക്ഷപ്പെടുത്താനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. ആ ഒരു ഒരുമ ഇനിയും ഉണ്ടാവണം. അതുപോലെ കോവിഡ് വന്നപ്പോൾ ഒക്കെ അന്ന് നമ്മൾ കാണിച്ച ആ ഒരു ഒരുമയും കാര്യങ്ങളും എല്ലാം ഇനിയും എന്നും ഉണ്ടാവണം. അതാണ് എൻ്റെ ആഗ്രഹം. ഒറ്റ വാക്കി പറഞ്ഞ ഒന്നിൻ്റെ പേരിലും ആരെയും വേർതിരിച്ച് കാണരുത്, മാറ്റി നിർത്തരുത്, ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുത്. അത് നേരിട്ടായാലും നേരിട്ടല്ലാതെ കുത്തുവാക്കിൽ കൂടെ അർത്ഥം വെച്ച രീതിയിലാണെങ്കിലും പരസ്യമായിട്ട് ഒരു എന്താ പറയുക വേർതിരിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് ഇപ്പം ഓരോ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജാതി പേര് വിളിക്കുക അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തുക, അങ്ങനെയൊക്കെ ചെയ്താൽ. പക്ഷേ ഒരർത്ഥം വെച്ച വാക്കുകൊണ്ട് പോലും എനിക്കെല്ലാം ഉണ്ടെന്നുള്ള രീതിയിൽ ഇല്ലാത്തവരെ ആ രീതിയിൽ കാണരുത്. എനിക്ക് ഈ സ്വാതന്ത്ര്യദിനം ആചരിക്കുന്ന ദിവസം ഇതാണ് പറയാനുള്ളത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്.